വിളിച്ചണ്ടാ 5-6 മണി വിളിച്ചണ്ടാ.
10,000, 10,000 രൂപ, 10,500 രൂപ, 10,500, 600, 700, 700, 800, 800, 800, 10 800, 800 രൂപ, 800, 10,800 രൂപ, 800, 800, 900, 11,000, 11,000 രൂപ, 11,000, 11,000, 11,000 രൂപ, 11,000, 100, 200, 200, 200, 11 200, 200, 200, 200, 200 കൂട്ടിയുണ്ടോ?
900, 100,
11 200, 11 200, 11 200 രൂപ, 200, 200. കൊല്ലേ പോണേ, കൊല്ലേ പോണേ. 500-നൊല്ലു രണ്ട് വിളി അല്ലെങ്കിൽ മൂന്ന് വിളി ശ്രമിച്ചിരിക്കും. ആ 11 500 ഇവിടുത്തെ വിളി. 11 500.
11 500 4000 4000 4000 4000 3000 3000 3000 3000 3050 50 50 100 150 200 250 50 50 300 300 300 3 300 പച്ച 3 300 300 300 300 300 300 300 3300 300. മൈക്കിളെ 3300 300 300 300 300 300. വറ്റ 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 3300 കൂട്ടിയുണ്ട് കൂട്ടിയുണ്ട്.
Bye bye bye. 2500 രൂപ, 500, 600, 600 രൂപ, 2600, 600, 600, 650, 650 രൂപ, 2650, 2650, 650, 2650 രൂപ, 50, 2650 രൂപ, 700 രൂപ, 700, 700, 2700 രൂപ, 700, 700, 2700, 700 കൂട്ടിയുണ്ടോ? 750, 750 രൂപ, 800 രൂപ, 850 രൂപ, 850, 850 രൂപ, 900 രൂപ, 3000 രൂപ, 3000 രൂപ, 3000, 50, 3050 രൂപ, 50, 3050 രൂപ. അടുത്ത അടുത്ത.
2500, 500, 500, 2500,
നീ തരോള എന്താ നീ?
2000, 2000, 2000 രൂപ, 100, 2100 രൂപ, 100, 50, 150, 50, 2150, 200 രൂപ, 200, 200, 2200 രൂപ, 2200, 200, 2 200,
ഇത് 3000 രൂപ.
2200 രൂപ, 200, 200, 2200 രൂപ, 250, 250, 2250, 50, 2250 രൂപ, 50, 50, 2250, 50,
நீங்க சும்மா இல்லை, நாங்க விളിக்கலனாரு. நீங்க கொடுமைனா கொடுமைனா.
2250, 50, 50, 2250, 50 കൂട്ടിയുണ്ടോ?
வேலை விളിச்சவங்களை நீங்க ஓ, அது என்ன சரி என்ன?
പൈസ.